Hello guys, welcome back. Kevin Neenu ഇതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോയും കൂടെ ചെയ്യണമെന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചില്ല. പക്ഷെ ഇന്നലെ വൈകിട്ട് തൊട്ട് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. കാനഡയിലും യു കെയിൽ നിന്ന് പോലും കെവിന്റെ കൂടെ പഠിച്ച പെൺകുട്ടികൾ, അതുപോലെ ഈ നീനുവിന്റെ ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, വിളിച്ച ആൾക്കാരുണ്ട്. അതായത് എന്താണ് ഇതിന്റെ വാസ്തവം, കല്യാണം കഴിഞ്ഞോ, കല്യാണം കഴിഞ്ഞില്ലേ, ഇനി ഈ ജോസഫ് അച്ചാനുമായിട്ട് നീനു ഉടക്കിയോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതിന്റെ പ്രധാന കാരണം ഈ ഒരു വാർത്ത മെയിൻ സ്ട്രീം ചാനലുകളിൽ ഒന്നും വന്നിട്ടില്ല. ഇത്രയും പ്രമാദമായ കേസിൽ മെയിൻ സ്ട്രീം ചാനൽ ഈ പെങ്കൊച്ചിന്റെ കല്യാണം കഴിഞ്ഞെന്ന് വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് എല്ലാവരും ചിന്തിച്ചത് ഇതെന്താണ് സംഭവം, മെയിൻ സ്ട്രീം ചാനലുകൾക്ക് കിട്ടാത്ത ഒരു ന്യൂസ് ഈ യൂട്യൂബ് വ്ലോഗ് ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിൽ എങ്ങനെ കിട്ടി എന്നുള്ളൊരു കൺഫ്യൂഷൻ എല്ലാവർക്കും ഉണ്ടായിരുന്നു. സോ ഇന്ന് ഈ പറഞ്ഞ മനോരമ ന്യൂസിലടക്കം, ആലോചിക്കുക, മനോരമ ന്യൂസിലടക്കം മറുനാടൻ ചാനലിൽ, പിന്നെ കുറെ ചാനലിൽ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. മനോരമയിലടക്കം വന്നു എന്നുള്ളത് അവരും പറയുന്നത് ഈ പറഞ്ഞ കെവിന്റെ അച്ഛൻ ആരെയും കൈപിടിച്ച് കൊടുത്തിട്ടില്ല, കല്യാണമേ കഴിഞ്ഞിട്ടില്ലെന്നാണ് അവരും ഉറപ്പിച്ച് പറയുന്നത്. അത് കണ്ടപ്പോ മനോരമ അടക്കം പറയുമ്പോൾ പിന്നെ നമ്മളെ തള്ളക്കി വിളിക്കാന്നുള്ളതാണല്ലോ അവരുടെ ഒരു പ്രേക്ഷകരുടെ ഒരു ലക്ഷ്യം. ആ ന്യൂസുകളും ചിലർ അയച്ചു തന്നിരുന്നു. അതിനുശേഷം മറുനാടനിൽ വന്ന ന്യൂസ് അയച്ചു തന്നു. അതിനുശേഷം ഈ പറഞ്ഞ മെയിൻ സ്ട്രീം ചാനൽ നമ്മുടെ സുഹൃത്തുക്കളാണ്, എനിക്ക് പരിചയമുള്ള ആളാണ്, എന്നാൽ പോലും ഞാൻ അതിനോട് യോജിക്കുന്നില്ല. കാരണം കെവിന്റെ അച്ഛൻ ആ ഒരു അവസ്ഥയിലല്ല, അദ്ദേഹത്തിന് മറ്റാരോടും സംസാരിക്കാൻ താല്പര്യമില്ല. ഞാൻ ഈ പുള്ളിയെ വിളിക്കാനുള്ള കാരണം ആദ്യമായിട്ട് ഈ ഒരു സംഭവം, അതായത് വ്ളോഗർമാരിൽ ഞാനാണ് ഈ സംഭവം എടുത്തിടുന്നത്. മറ്റ് ചാനലുകളൊക്കെ ഈ മുഖം കാണിക്കാത്ത ചാനലുകൾ ഈ വിഷയം പറഞ്ഞെങ്കിലും ഈ വിഷയം ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ ഞാനാണ്. ഞാൻ രണ്ട് വീഡിയോ ചെയ്തു, ആ രണ്ടിലും കല്യാണം കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞില്ല, മറ്റേ പുലുവാൽ കല്യാണത്തിലെ മറ്റേ ജഗതി മോതിരം ഇടുന്ന പോലെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞില്ല, കഴിയും കഴിയാൻ പോകുന്നു എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു കൺഫ്യൂഷൻ എല്ലാവരും ഉണ്ടാക്കാൻ ചില കാരണങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ കെവിന്റെ വീട്ടിൽ എന്താണ് സംഭവിച്ചത്, ഒരുപക്ഷെ കെവിന്റെ അച്ഛന് നീതി കിട്ടിയോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. അത് അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇതിൽ പറയാം. എനിവേ ഈ ഒരു വിഷയത്തിൽ എന്തായാലും പേരുദോഷം കേൾക്കേണ്ടി വന്നില്ല. മെയിൻ സ്ട്രീം ചാനലുകൾ കുറച്ച് നിമിഷം മുമ്പ് marunadanmalayalee അടക്കം, പ്രൈം വിന്നസ് അടക്കം, അതുപോലെ തന്നെ പ്രധാന ചാനലുകളിൽ ആ ഒരു സ്ഥിരീകരണം ഉണ്ടായി. ഇനി പേടിക്കണ്ട, കല്യാണം കഴിഞ്ഞു എന്ന് അവർ സ്ഥിരീകരിച്ചു. ഒരുപക്ഷെ ഈ ഒരു മാധ്യമ പ്രവർത്തനം എത്രത്തോളം നല്ലതാണെന്ന് ചിന്തിക്കേണ്ടതാണ്. കാരണം കാള പറ്റൂ എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന മാധ്യമ പ്രവർത്തനത്തോട് എനിക്ക് യോജിപ്പില്ല. ആദ്യം മറുനാടനെ വന്ന ആ ഒരു സ്ഥിരീകരണം കണ്ടതിന് ശേഷം, അച്ഛൻ പറഞ്ഞതിന് കേട്ടതിന് ശേഷം എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് വളരെ വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയാം. ഈ ഒരു വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് ലാസ്റ്റ് വീഡിയോ ആയിരിക്കും. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.
നീനു വിവാഹിതയായി എന്നത് സത്യം. ഫെബ്രുവരിയിലാണ് ആ പെൺകുട്ടിയുടെ വിവാഹം നടന്നത്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ പറയുന്നത് പോലെ അത് കെവിന്റെ വീട്ടുകാർ നടത്തിക്കൊടുത്ത വിവാഹമല്ല.
കെവിന്റെ കുടുംബവുമായി നീനുവിനിപ്പോൾ ഒരടുപ്പവുമില്ല എന്ന് തന്നെയാണ് ഒടുവിൽ ലഭ്യമായിരിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ അവർക്ക് ഒന്നും അറിയില്ല. നേരത്തെ നീതു വിവാഹിതയല്ലെന്ന തരത്തിൽ കെവിന്റെ കുടുംബം പ്രതികരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ മറുനാടനും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ അങ്ങനെയല്ല വസ്തുത എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാധ്യമങ്ങളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും അകലം പാലിച്ചു ജീവിക്കുന്ന നീനുവിന്റെ സ്വകാര്യതയെ മാനിക്കുന്നതിനാൽ അവരെ സംബന്ധിച്ചോ വിവാഹവുമായി ബന്ധപ്പെട്ട് ഉള്ള മറ്റു വിവരങ്ങൾ വെളിപ്പെടുത്തുന്നില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്.
ഇതാണ് മറുനാടനിൽ വന്ന ഒരു വാർത്ത. ഇനി ഇനി മഴവിൽ ചാനൽ അവിടെ പോയി എടുത്ത വീഡിയോ അതും കൂടെ കാണാം.
അച്ഛൻ, ഇപ്പൊ നീനുവിന്റെ കല്യാണം കഴിഞ്ഞു എന്നൊരു വാർത്ത വരുന്നുണ്ടല്ലോ, അത് സത്യമാണോ?
എനിക്ക് അതിനെപ്പറ്റി അറിയത്തില്ല. നിങ്ങളിപ്പം വന്ന് ചോദിച്ചപ്പോ ആണ് ഞാൻ അറിയുന്നത്. ഇതുപോലെ പലരും ഈ ചാനലിൽ നിന്നൊക്കെ വിളിച്ചെന്നോട് ചോദിച്ചു, പക്ഷെ എനിക്കൊന്നും അറിയത്തില്ല. ഇനി പിന്നെ അവരുടെ കറക്റ്റ് അറിയണമെങ്കിൽ ഇതിനകത്ത് ഇട്ടതാരാ, അവരോട് ചോദിക്കണം.
അച്ഛന് ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ല. പല ന്യൂസിൽ ഇപ്പൊ വന്നോണ്ടിരിക്കുന്ന, ഓൺലൈൻ ചാനലിൽ വന്നോണ്ടിരിക്കുന്ന അച്ഛനാണ് കൈ പിടിച്ച് കൊടുത്തത് എന്നുള്ളത്.
എനിക്കറിയത്തില്ല.
ഇനി ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വളരെ വ്യക്തമായി, എന്തെങ്കിലും കൺഫ്യൂഷൻ ഉള്ളവർക്ക് അത് മാറാൻ വേണ്ടി വളരെ വ്യക്തമായി ഞാൻ ഒന്നുകൂടെ പറയാം. അതായത് ഇത്തരമൊരു ന്യൂസ് വരുന്നു, കെവിന്റെ നീനു മറ്റൊരാളെ കല്യാണം കഴിച്ചു, വയനാടുള്ള ഒരു ചെറുക്കനെ കല്യാണം കഴിച്ചു എന്നൊരു ന്യൂസ് വന്നു. ആ ന്യൂസുകളോട് കൂടി ഒരു ഹൈപ്പിന് വേണ്ടി ഈ ചാനലുകാർ, അതായത് ഈ മോൻ കാണിക്കാത്ത ചാനലുകാർ, അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, അവർ ചെയ്തൊരു പരിപാടി കല്യാണത്തിന് കൈപിടിച്ചു കൊടുത്തത് ഈ ജോസഫ് അച്ചാനാണെന്ന് അവരങ്ങ് അടിച്ചിറക്കി. അതായത് ജോസഫ് അച്ചാന്റെ കൂടെ ആണല്ലോ നീനു ഉള്ളത്, അതുകൊണ്ട് തന്നെ കെവിന്റെ പിതാവായ ജോസഫ് അച്ചാനാണ് കല്യാണത്തിന് കൈ പിടിച്ചു കൊടുക്കുക. കാരണം വീട്ടുകാരുമായിട്ട് ഉടക്കി അവർ വീട്ടുകാർ ജയിലിലാണ്. അത്തരം ഒരു വീട്ടുകാർ എന്തായാലും ഇവളുടെ കല്യാണം നടത്തി കൊടുക്കത്തില്ല. അതുകൊണ്ട് തന്നെ ജോസഫ് അച്ചാനാണ് കല്യാണം നടത്തി കൊടുത്തതെന്ന് ഇവർ അടിച്ചിറക്കി. അത് തന്നെയാണ് ഏറ്റവും വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കിയത്. ആ ഒരു വിഷയം വിവാദമായപ്പോൾ ഈ പറഞ്ഞ ആളുകളൊക്കെ ഈ ജോസഫ് അച്ചാനെ തേടി ഇവരെല്ലാവരും കൂടി പോയി. ഞാൻ വിളിച്ചപ്പം അദ്ദേഹത്തെ അധികം ആൾക്കാർ വിളിച്ചിട്ടില്ല, ഓരോരുത്തർ വിളിക്കുന്നതേ ഉള്ളൂ. അതിനുശേഷമായിരിക്കാം ഒരുപക്ഷെ ഈ മെയിൻ സ്ട്രീം ചാനലുകാർ വിളിച്ചേക്കുന്നത്. വിളിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞൊരു വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. അദ്ദേഹം പറയുന്നത് എന്താണ്? എനിക്കിതുമായി ബന്ധപ്പെട്ടൊന്നും അറിയില്ല, ഞാൻ കൈപിടിച്ച് കൊടുത്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. നേരെ മറിച്ച് കല്യാണം കഴിഞ്ഞില്ലെന്നോ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞത് വ്യാജമാണെന്നോ ഒന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അദ്ദേഹവുമായി സംസാരിച്ച് ഏതാണ്ട് പതിനഞ്ച് മിനിറ്റോളം വോയിസ് എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഞാൻ എന്താ പറയുക, അത് ചെയ്യുന്ന മാന്യത അല്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. കാരണം അദ്ദേഹം അങ്ങനെ അദ്ദേഹത്തിന്റെ വോയിസോ വീഡിയോ പുറത്ത് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനല്ല, ഒരു സാധു മനുഷ്യനാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പോയി ആരും ഇനി ബുദ്ധിമുട്ടിക്കില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഏതൊരു കുടുംബത്തിലും സംഭവിക്കുന്ന ചില അസ്വാരസ്യങ്ങളോട് ഒരുപക്ഷെ അവിടെ സംഭവിച്ചിരിക്കാം. ഒരുപക്ഷെ നീനുവിന്റെ ഈ അമ്മായിയമ്മ എന്ന് പറയുന്ന കെവിന്റെ അമ്മയായിട്ടോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കള് ഒരു പെങ്ങള് പെങ്ങളോ അല്ലെങ്കിൽ അനിയത്തി അങ്ങോട്ടുണ്ടോ അവരുമായിട്ടൊക്കെ വലിയ കൂട്ടായിരുന്നു നീനു. ഒരുപക്ഷെ സ്വാഭാവികമായിട്ടും നമ്മളെ മക്കളടക്കം വീട്ടിൽ വഴക്കുണ്ടാക്കുന്ന അത് കണക്ക് എന്തെങ്കിലും അസ്വാരസ്യം അവിടെ നടന്നിരിക്കാം. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ചില സൗന്ദര്യപ്പിണക്കം ഉണ്ടായി കാണാം. അതുകൊണ്ടാണ് ഈ നീനു കുടുംബ ആ കുടുംബമായിട്ട് ഇപ്പൊ ബന്ധം വെക്കാത്തതെന്ന് പറയുന്നു. എന്നാൽ ജോസഫ് എന്ന് പറയുന്ന ഈ ഒരു പിതാവിനെയും മാതാവിനെയും അവിടെ എന്തെങ്കിലും മറ്റുള്ളവരുമായിട്ട് എന്തെങ്കിലും പിണക്കം ഉണ്ടായി അല്ലെ അവരോട് തന്നെ അവരെന്തെങ്കിലും നീരസം ഉണ്ടാക്കുന്ന രീതിയിൽ സംസാരിച്ചെങ്കിൽ പോലും ഈ പറഞ്ഞ നീനു എന്ന് പറയുന്ന പെൺകുട്ടി ഇപ്പൊ മറ്റൊരു കല്യാണം കഴിച്ചിരിക്കുന്നു. എല്ലാവരും സ്ഥിരീകരിച്ച്. നീനുവിനോട് എനിക്ക് പറയാനുള്ളത്, ഈ ജോസഫ് അച്ചാനെയും കെവിന്റെ അമ്മയും പരിഗണിക്കാതിരിക്കരുത്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ അങ്ങേയറ്റം തെമ്മാടിത്തരമാണത്. നീനു എന്ന് പറയുന്ന പെൺകുട്ടി ഈ ഒരു വീഡിയോ കാണുവാണെങ്കിൽ ഞാൻ നീനുവിനോടാണ് പറയാൻ ആഗ്രഹിക്കുന്നത്, അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഏറ്റവും വലിയ അവസരവാദി അല്ലെങ്കിൽ ഏറ്റവും നന്ദികെട്ട ഒരു സ്ത്രീയായി, ഒരു പെൺകുട്ടിയായി ലോകം നീനുവിനെ വിലയിരുത്തും. എന്തു തന്നെ ആയിക്കോട്ടെ, അവരേത് തരത്തിൽ ബിഹേവ് ചെയ്താലും അദ്ദേഹം ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഞാൻ വിളിച്ചപ്പോഴും അല്ലെങ്കിൽ ഇവരോട് ആരോടും നീനുവിനെ പറ്റി ഒരു പരാതി അദ്ദേഹം പറയുന്നില്ല. പക്ഷെ നീനു ആ കുടുംബവുമായി ബന്ധം വെക്കുന്നില്ല, കോണ്ടാക്ട് ചെയ്യുന്നില്ല എന്ന് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ന്യൂസ് വരുന്നു, മെയിൻ സ്ട്രീം ചാനലിലെ അടക്കം. അത് സുഖകരമായി എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ നീനു എവിടെ പോയാലും, ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും ആ ഒരു കുടുംബത്തോടുള്ള കടപ്പാട്, എന്റെ അഭിപ്രായത്തിൽ നീനു ജോലി ചെയ്യുന്ന ഓരോ മാസവും നീനുവിനെ കൊണ്ട് ഒക്കുന്ന ഒരു തുക അവർക്ക് നൽകി അവരെ സഹായിക്കുകയെങ്കിലും ചെയ്യണം. അതായത് ആ ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്ന കെവിൻ എന്ന് പറയുന്ന ആ പയ്യൻ മരണപ്പെടാനുള്ള ഒരു പ്രധാന കാരണം നീനുവാണ്. ഇല്ലെന്ന് ഒരിക്കലും നമുക്ക് പറഞ്ഞുകൂടാ. ആ ഒരു പ്രണയബന്ധമാണ് ഈ ഒരു കുടുംബത്തെ ഇത്രയും അധികം ഇല്ലാതാക്കിയത്. അവനവിടെ ജോലിക്ക് അജ്മാനി പോയ പയ്യനാണ്. അവിടുന്ന് അവന്റെ ജോലി പോലും കളഞ്ഞിട്ടാണ് നീനുവിന് കല്യാണം ഉറപ്പിച്ചു എന്നറിഞ്ഞപ്പോഴത്തേനും അവൻ ഓടിയെത്തിയത്. അതിനുശേഷമാണ് അവൻ മരണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു റിക്വസ്റ്റായി നീനു കാണണം. നീനു ആ കുടുംബവുമായുള്ള ബന്ധം അത് വിച്ഛേദിക്കാൻ പാടില്ല. മറ്റെന്തോ ആയിക്കോട്ടെ, ഈ പറഞ്ഞ കണക്ക് നീനുവിന്റെ സഹോദരങ്ങളോട് ഇണങ്ങിയെന്നൊന്നും പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അന്ന് ഈ പറഞ്ഞ ഇരുപത്തി രണ്ടാമത്തെ ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ വീട്ടുകാരോട് ചോദിക്കാതെ കെവിന്റെ കൂടെ ഇറങ്ങിപ്പോയ ഒരാൾക്ക് ഇപ്പൊ കല്യാണം നടത്താൻ വേണ്ടി വീട്ടുകാരുടെ സപ്പോർട്ട് വേണമെന്ന് ആർക്കെങ്കിലും വിശ്വസിക്കുമോ? അന്ന് സപ്പോർട്ട് വേണ്ടായിരുന്നു ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ. ഇപ്പൊ ഇരുപത്തി ഒമ്പതാമത്തെ വയസ്സിൽ വീട്ടുകാർ കല്യാണം നടത്തി കൊടുക്കണോ നീനുവിന്? ഞാൻ മനസ്സിലാക്കുന്നത് നീനുവിന് ഒരാളോട് ഇഷ്ടം തോന്നി, അല്ലെങ്കിൽ നീനുവിന്റെ ഈ ഒരു അവസ്ഥയിൽ ഒരാൾ നീനുവിനെ, ആരെങ്കിലും ഒരാൾ വേണ്ടേ ഇത്തരം ഒരാളെ സപ്പോർട്ട് ചെയ്യാനും ഒന്ന് സ്നേഹിക്കാനും, അത്തരം ഒരാൾ വന്നു കാണും. ആളോട് ഈ വിഷയങ്ങൾ തുറന്നു പറഞ്ഞപ്പോഴത്തേന് സ്വീകരിക്കാൻ തയ്യാറായി അങ്ങനെ കല്യാണം കഴിച്ചു കാണും. പിന്നെ വീട്ടുകാരുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇത് ഞാൻ ചുമ്മാ പറഞ്ഞല്ല, ഇതിന്റെ എവിഡൻസ് അടക്കം കണ്ട ഒരു വ്യക്തി എന്നോട് സംസാരിച്ചു. അതിനുശേഷം ഞാൻ ഇവരുമായി ബന്ധപ്പെട്ട രണ്ട് സോഴ്സുകളിലും അന്വേഷിച്ചു. അതായത് നീനുവിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോഴത്തേന് അമ്മയുടെ ആൾക്കാരാണ് ഈ കല്യാണത്തിന് സഹകരിച്ചത്. ചാക്കോയും ആ കല്യാണത്തിന്, അതായത് പിതാവെന്ന് പറയുന്ന ഈ ചാക്കോ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയും ഈ കല്യാണത്തിന് ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അത്തരം ചില ഫോട്ടോയും പ്രചരിപ്പിച്ചിരുന്നു. അതിപ്പോ പുറത്തില്ല എന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അതിലൊന്നും നമ്മൾ പരാതി പറയുന്നില്ല. നല്ല കാര്യം തന്നെയാണ്, നല്ലൊരു കുടുംബജീവിതം വേണം. പക്ഷേ ഈ കെവിന്റെ മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന തരത്തിൽ ഒരിക്കലും ആവരുത്. അത് നന്ദികേടാവും. അങ്ങേറ്റം തെണ്ടിത്തരമാണ്. ലോകത്തുള്ള ഒരു മനുഷ്യനും, അതായത് ഇത്രയും പ്രമാദമായ ഒരു കേസാണ്, ലോകത്തുള്ള ഒരു മനുഷ്യനും നീനുവിനെ അക്കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യില്ല. അങ്ങനെ നീനു ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഈ ഒരു കുടുംബമായുള്ള ബന്ധം നീനു വിച്ഛേദിച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം ഏറ്റവും പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ്. അങ്ങനെയൊന്നും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നീനു തന്നെ അത് തിരിച്ചറിഞ്ഞ്, ആ ഒരു തെറ്റ് തിരിച്ചറിഞ്ഞ്, അവരുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു തെറ്റ് തിരിച്ചറിഞ്ഞ് അവരെ സ്നേഹിക്കുക. മാതാപിതാക്കളാണ്, സ്വന്തം മാതാപിതാക്കളല്ലെങ്കിൽ സ്വന്തം മാതാവും പിതാവുമായി കണ്ട് അവിടെ പോയി താമസിച്ചാണ്. അതുകൊണ്ട് തന്നെ അവരെ ആ രീതിയിൽ കണ്ട് മുന്നോട്ട് കൊണ്ടുപോവുക. അവർ പാവങ്ങളാണ്, സാധുക്കളാണ്. ഒരു തരത്തിലും നീനുവിനെ ബുദ്ധിമുട്ടിക്കാനോ നീനുവിന്റെ പൈസ ആഗ്രഹിച്ചൊന്നും ഇരിക്കുന്നവരല്ല അവര്. അദ്ദേഹം ആ മനുഷ്യർ, ആ മനുഷ്യനെ ഈ പോകുന്ന ചാനലുകാരും സാമൂഹിക പ്രവർത്തകരും മെയിൻ സ്ട്രീം ചാനലുകാരൊക്കെ ഏതെങ്കിലും തരത്തിൽ സഹായിക്കാമെങ്കിൽ സഹായിക്കുക. കാരണം സ്വന്തം മകൻ നഷ്ടപ്പെട്ട് ഇപ്പോഴും അദ്ദേഹം ആ ഒരു വർക്ക്ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു സ്ഥലത്ത്. ഈ പ്രായത്തിലും കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ്. ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തെ സഹായിക്കുക, കാരണം അത് നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. എനിവേ, ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ ഒരു കൺക്ലൂഷൻ വന്നു. ഒരു തർക്കം ആർക്കും ഇല്ല. കല്യാണം നടന്നു എന്നുള്ളത് ഉറപ്പാണ്. കല്യാണം നടന്നത് ബാംഗ്ലൂർ വെച്ചാണ്. ബാംഗ്ലൂരാണ് അവർ ഇപ്പോഴും ഉള്ളത്. ഈ പറഞ്ഞ കുടുംബക്കാരൊന്നും വലിയ റോൾ ഇതിൽ വഹിച്ചിട്ടില്ല, അതിൽ പങ്കാളിയായി എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ ഒരു കല്യാണം കെവിന്റെ അച്ഛനെയോ വീട്ടുകാരെയോ അറിയിച്ചതുമില്ല. അതിന്റെ അർത്ഥം ഇവർ തങ്ങളിൽ കോണ്ടാക്ട് ഇല്ല എന്ന് വ്യക്തമാണ്. അത് ഒട്ടും സുഖകരമായി എനിക്ക് തോന്നിയില്ല. കാരണം കെവിന്റെ അച്ഛനോ വീട്ടുകാർക്കോ ഈ ഒരു കല്യാണത്തിൽ ഒരു പരാതിയുമില്ല. അദ്ദേഹം പറയുന്നുണ്ട്, അതായത് അങ്ങനെയാണ് വേണ്ടതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അവർക്കുണ്ട് വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഈ കൊച്ചു കല്യാണം കഴിച്ചു പോകുന്നത് തന്നെയാണ് അവർക്ക് ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഒരു തരത്തിലും നീനു എടുത്ത ഈ ഒരു നിലപാട്, കെവിന്റെ വീട്ടുകാരുമായി ഒരു ബന്ധമില്ല എന്നുള്ള രീതിയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു നിലപാട് വളരെ മോശമായി തോന്നി. കല്യാണം കഴിഞ്ഞത് വളരെ സന്തോഷകരമായ കാര്യം തന്നെയാണ്. ഇനിമേ നമ്മളെന്തായാലും രക്ഷപ്പെട്ട് ആ ഒരു വാർത്ത മെയിൻ സ്ട്രീം ചാനലുകൾ സ്ഥിരീകരിച്ച് വളരെയധികം സന്തോഷം. ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ നീനുവിന്റെ ഭാഗത്ത് നിന്ന് ഒരു ശരിയായ ഒരു തീരുമാനം കെവിന്റെ വീട്ടുകാരെ സംബന്ധിച്ച് ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആവശ്യപ്പെടുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.